ഈ ട്രൗസറിൽ എന്തോ കാട്ടി പറഞ്ഞല്ലോ ടീച്ചറ്.
ഞാൻ പറഞ്ഞെടുക്കട്ടെ?
എന്താണ്?
പറഞ്ഞെടുക്കട്ടെ? പറഞ്ഞെടുക്കട്ടെ? ട്രൗസറിൽ എന്താണ്?
ടീച്ചറോടല്ലേ അപ്പല്ല പറയും, ഇപ്പച്ചനല്ലേ ചീത്ത പറഞ്ഞേനെ.
4 വയസ്സായിക്കണ്. ഞങ്ങളാണ് മൂത്രയിച്ചാന്റെ പിരാന്ത് ഞാൻ മാറ്റും.
നിങ്ങടെ മുട്ടി.
അന്റെ വലിയൊരു മനസ്സെത്തിയിട്ട് നല്ലോണം മുട്ടിയപ്പുറം മൂത്രയിച്ചേക്കാരം എന്നെ കറി. നീ മൂത്രയിച്ചോ? നീ ഏട്ടി മൂത്രയിച്ചോ? നീ മൂത്രയിച്ചോ? ഉറപ്പാ? അതിയോനാദരിത്തേൻ തോഹറസൂലേ, അവരുടെ ചേതികളിൽ എന്തൊരു ചേലേ, അറിവിൻ നിറകുടമീ സ്നേഹനിലാവ്, അഴകിൽ പൂത്തുലഞ്ഞ പൗർണമിരാവ്, മിഴികൾ താരകങ്ങൾ മൊഴിയിൽ തേൻകണങ്ങൾ, പറഞ്ഞാൽ തീരുകില്ല ലെങ്കും ചന്തങ്ങൾ. മൊഴികൾ താരകങ്ങൾ മിഴിയിൽ തേൻകണങ്ങൾ, പറഞ്ഞാൽ തീരുകില്ല ലെങ്കും ചന്തങ്ങൾ. ഹൈറുൽ വറാ നബിയായി കാരുണ്യ കൺമണിയാം അകൈ ലോകത്തിന്റെ ഭാഗ്യനിധിയായി. ഇതേതാ പാട്ടെനിക്കറിയോ?
മാപ്പിള പാട്ടത്.
അല്ല, ഹിന്ദി. എന്താ ഇത്ര ഹിന്ദിയാണല്ലോ പാടിയത്?
അതല്ല ചോദിച്ചേ, അതല്ല, ഇത് സിനിമയിലുള്ള പാട്ടാണോ അത് അങ്ങനെ മറ്റേ പാട്ടാണോ?
ആ, ഈ പാട്ട് എവിടുത്തെ പാട്ടാണ്, എങ്ങനത്തെ പാട്ടാണ് അറിയുന്നവരൊന്ന് പറഞ്ഞുതരണേ. കാരണം എനിക്ക് അറിയാന്നല്ല, പക്ഷെ ഞാൻ മറന്നുപോയി. കാരണം ഈ പാട്ട് ഞാൻ എവിടെ നിന്നൊക്കെ കേട്ടിക്കണ്. ഞാൻ സൗദിയിലായ സമയത്ത് അത് കൂടുതൽ കേട്ടിക്കണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഇതിങ്ങനെ വീഡിയോ ഇങ്ങനെ ഓണാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു മോട്ടി നമുക്ക് വീട് എടുക്കില്ല, അപ്പൊ അന്ന് എടുക്കാറുണ്ട്. അപ്പൊ പെട്ടെന്ന് തൊള്ളിക്ക് കയറുന്നൊരു പാട്ടാണത്. തൊള്ള മീൻസ് വായ.
നിങ്ങക്ക് പോകാനായോ?
ആ, എനിക്ക് പോകാനായിക്കണ്. അപ്പം ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ കുറച്ച് 2 ദിവസം ഡയറിന്റെ വീഡിയോസ് മാത്രമേ കുറച്ച് ഇങ്ങനെ ഇട്ടിരുന്നു. ഇന്നിട്ട് തരാം. ഇന്നലെ ഞങ്ങൾ ട്രിപ്പ് പോയതിന്റെ വീഡിയോ, മിഞ്ഞാന്ന് ഡയറിനെ കുറച്ച് ഫോക്കസ് ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രമായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞു നിങ്ങളിപ്പോ പഴയ മാതിരി ആ ലെവലിലേക്ക് വരുന്നുണ്ടെന്ന്. ശരിയാണ്, കാരണം കുറച്ചൊക്കെ നമ്മൾ വീഡിയോ എടുത്തുമ്പോൾ നമ്മളെ പഴയ ടച്ച് മാറി പോവാണ് അല്ലേ?
ആ, അതിനിടക്കൊന്ന് നമ്മൾ വെറും പുറത്ത് കൂടെ ഒക്കെ ആയിട്ട് അല്ലേ?
അതെ അതെ അതെ, നമ്മൾ ഫുള്ള് പുറത്തു കൂടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുൾ സെറ്റ് ആയിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഡയറി അങ്ങനെ ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട്, ഒരു മിനിറ്റ്, കട്ടാക്കല്ല കട്ടാക്കല്ല, എന്റെ സുഹൃത്ത് വിളിക്കണ്ട, ഒരു മിനിറ്റ് ഗൈസ്. ഞങ്ങൾ വീഡിയോയിൽ വന്ന മിസ്റ്റേക്ക് അറിയാം, നമ്മൾ കൂടുതൽ പുറത്ത് കൂടി അങ്ങനെ അങ്ങനെ ഓരോരോ രാജ്യങ്ങൾ തിണ്ടീനി.
പിന്നെ family ഡിപ്പെൻഡഡ് ആയി കൊറേ അല്ലേ?
ഇപ്പൊ എന്റെ അടുത്ത് സായിപ്പത്തി. ആ അതെ, ഞങ്ങൾ കൂടുതലും നമ്മള് വീട്ടിലത്തെ കാര്യങ്ങൾ ഒഴികെ നമ്മൾ തറവാട്, പെങ്ങന്മാര്, അങ്ങനെ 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 നമ്മൾ ഓരോതായി.
അല്ലേ അല്ലേ? അങ്ങനെ.
പക്ഷെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കാര്യങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിങ് ചെയ്തിട്ട് നമ്മൾ പലതും ചെയ്യണത്. ഇവിടെ ഒരാളെ വന്നിട്ടുണ്ടോ? Yes, what happen to you? എരിയേ, എന്താ കഴിക്കണത്? എന്താ കഴിക്കണത് ഒരാള്? എന്താ കഴിക്കണത് പറയ്. ഓളാണ് ഭയങ്കര. ധനിയുടെ മോട്ടിയ ഏ എപ്പോഴാ നീച്ചാ?
ഇനി ഉറങ്ങി, ഇനി ഉറങ്ങി.
ഇജ്ജ് തിന്നണ്ട, ഉമ്മച്ചി വാരി തരും.
എന്നാ ശരിയാക്കാം.
ഇജ്ജ് തിന്നണ്ട. ഇതെന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്ക എല്ലാവരോടും?
ശരിയാ, എന്താ തിന്നണത്?
ഇത് തിന്നണേ.
തിന്നണുണ്ട് ഗൈസ്. എന്താ തിന്നണ പറഞ്ഞു കൊടുക്കേ, ഇങ്ങോട്ട് നോക്കേ.
നോട്ടീസ്.
നൂഡിൽസോ? ഇന്ന് ബാലവാടിന്ന് എന്താ കാട്ടി ടീച്ചർ പറയാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഇതെന്താ കാട്ടിയിരുന്ന് ബാലവാടിന്ന് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ എല്ലാവരോടും. ടീച്ചർ എന്താ പറ്റിയോട് പറഞ്ഞത്? I I I I I I ഇന്നെന്തോ ഒരു മൂഡ് ഓഫിലാണല്ലോ വീട്ടിയെ.
ഓക്ക് ഉറക്കോള് ഉറങ്ങലില്ലേ, അപ്പൊ ഓക്ക് ഉറക്കിന്റെ ഒരു
അയ്യോ അമ്മേ, ഇന്ന് 3-ാം തീയതി ആയിക്കണേ. അപ്പം 3 മണി കറക്റ്റ്. സാധാരണ നമ്മളെ ബാലവാടി 3:30 വിടല്. അപ്പൊ ഞാൻ എന്നോ ടീച്ചർക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു, ടീച്ചർ ഞാൻ നമ്മളെ കൊണ്ടുവരാൻ വരുന്നുണ്ട് എന്ത് ചോദിച്ചു. ടീച്ചർ പറഞ്ഞ് അല്ല ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ ചെങ്ങായിനെ കൊണ്ടുവരാൻ വേണ്ടി എയർപോർട്ട് പോകണം, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മോട്ടിക്ക് ഒറ്റക്ക് ദനിയുണ്ടല്ലോ, അപ്പോൾ ഓളെയും ഇവളെയും കൺട്രോൾ ചെയ്യാൻ കഴിയൂല. അപ്പൊ ഞാൻ ടീച്ചറെ കുട്ടിനെ കൊണ്ടുവരുമ്പോൾ ടീച്ചർ എന്നാ വന്ന് കൊണ്ടുപോയിക്കോ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓലയും കൊണ്ട് വന്നു. ഇനി പിന്നെ ഇപ്പം നമ്മൾ വീഡിയോന്റെ ഇടയിൽ കൂടെ എനിക്ക് കൂടെ എനിക്ക് എയർപോർട്ട് പോകാനാണ്. അപ്പം നമ്മൾ ഓരോ വ്ളോഗിലും പല പല മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ കാണുന്ന ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി തരിക. ഇവിടെ ഇരിക്കണ്ടില്ലേ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന മാതിരി. ഹായ് ഗായ്സ്, how you? അപ്പം ധൈര്യ ധൈര്യ ധൈര്യ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, എന്നാ ആരെ നോക്ക്, നോക്ക്, ഇവിടെ നോക്ക്.
ഉറക്കമൂടാണ്.
ഉറക്കം വന്നിക്കണോ? ഓ ഓ നെളിവണ്ടില്ലേ നോളാപ്പി?
വേണ്ടേ?
ആ മതി, കൊടുക്കണ്ട കൊടുക്കണ്ട മോട്ടിയെ, കൊടുക്കണ്ട.
മകളെടാ, മതിയാ മതിയാ.
ട്രൗസർ എന്തിനാ?
ഈ ട്രൗസറിൽ എന്തോ കാട്ടി പറഞ്ഞല്ലോ ടീച്ചറ്, അതെന്താണ്?
ഞാൻ പറഞ്ഞെടുക്കട്ടെ പറഞ്ഞെടുക്കട്ടെ, പറഞ്ഞെടുക്കട്ടെ. ട്രൗസറില് എന്താണ്?
ടീച്ചറോടല്ലേ പിള്ളേ പറയും, ഇപ്പച്ചനല്ലേ ചീത്ത പറഞ്ഞേനെ.
ആരെന്തിന്?
നിങ്ങള്
ഞാനല്ല ഈ ബാത്റൂമിൽ ഇജ്ജ് എന്താ കാട്ടിയതെന്ന്?
നിങ്ങള് പറയുന്ന ചീത്ത പറഞ്ഞാ പറഞ്ഞു ടീച്ചറോട്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ഇജ് ഇന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലോ എപ്പോഴും. ഈ ടീച്ചർ ഞാൻ ചെന്നപ്പോ ട്രൗസർ ഉണ്ട് പുറത്ത് കിടക്കണ്. അതെന്താ? ടീച്ചർ തിരുമ്പി തോരട്ടിട്ട് ട്രൗസറൊക്കെ, അതെന്താ സംഭവം?
തിരുമ്മിയതാ.
ആര് ആര്? ഇപ്പച്ചല്ല. ടീച്ചർ എന്താ പറഞ്ഞത് ഇജ്ജ് കേട്ടല്ലേ? പറഞ്ഞോണ്ടാ പറഞ്ഞോണ്ടാ. പറി.
ഞാൻ
ആ ഒരാളെ ആ നോ ഇപ്പൊ സായിപ്പത്തി ആയല്ലോ.
നോന്ന് നോ.
ഗൈസ് ഒന്നുമില്ല, ബാലവാടി കൊണ്ടുപോയിട്ടേ ഞാൻ ചെന്ന് നേരത്തെ കൊണ്ടുവരാൻ വേണ്ടി ചെന്ന് എല്ലാ കുട്ടികളും ഉറങ്ങിക്കണ്. ഇവള് മാത്രം, ഇവളെ ഉറങ്ങൂല.
ഇവള് മാത്രം ഉറങ്ങൂ.
ഇവക്ക് ഇങ്ങനെ എന്ത് ചെയ്യണം, ഇങ്ങനെ വർത്താനം പറയുക. അപ്പൊ ടീച്ചർക്ക് 2:30 വിളിച്ചു. ടീച്ചർ പറഞ്ഞു ആ വന്ന് കൊണ്ടുപോയിക്കോ, എല്ലാവരും ഉറങ്ങി, ഓള് ബാക്കിയുള്ളല്ലോ ഉറങ്ങാനയക്കാതെ ഇങ്ങനെ പുറുപുറുക്കി കുത്തിറക്കുണ്ടായിരുന്നു. അത് ഞാൻ ഓളെ പോയി കൊടുന്ന്. അതിൽ ചെന്നപ്പോൾ ഒരു ടീച്ചർ ഉണ്ട്, ട്രൗസർ ഉണ്ട് പുറത്ത് തുറട്ടിക്കണ്. അപ്പൊ ഇവക്കൊരു സ്വഭാവമുണ്ട്, ഇവള് മൂത്രയൊക്കെ മുട്ടിയ ലാസ്റ്റിക്കേ ഓടുള്ളൂ. അപ്പൊ എന്താ സംഭവം കൂട്ടിയേ?
എന്നാലും ട്രൗസറിൽ മുദ്രയ്ക്കൊന്നുമില്ല,
ഇല്ല, അങ്ങനെ ട്രൗസറിൽ മൂത്രയിക്ക ബെഡിൽ മൂത്രയിക്ക അങ്ങനൊന്നുമില്ല. അപ്പം 4 വയസ്സായിക്കണേ ഞങ്ങളാണ് മൂത്രയിച്ചാന്റെ പിരാന്ത് ഞാൻ മാറ്റും.
അങ്ങനത്തെ ഒന്നുമില്ല. നിങ്ങളെ മുട്ടി.
അവന്റെ വലിയൊരു മനസ്സെത്തിയിട്ട് ആ നല്ലോണം മുട്ടിയപ്പോഴും മൂത്രയിച്ചേക്കാരം.
ആ
എന്നെ കടിച്ചിട്ടെന്താ കാര്യം? കടിച്ചു നോക്ക്, കടിച്ചു, ഇവിടെ ചോര വന്നു. ഇനി എന്താ ചെയ്യാ? ഇപ്പച്ചിന്റെ എന്താ കാട്ടുക?
പറ. നീ മൂത്രമൊഴിച്ചോ? നീ എട്ടി മൂത്രമൊഴിച്ചോ? ഏ, നീ മൂത്രമൊഴിച്ചോ? ഉറപ്പാ? സത്യം സബ്സ്ക്രൈബേഴ്സിനോട് പറയും, ഞാൻ പിന്നെ ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ ഷെഡിയിൽ മൂത്രമൊഴിക്കൂല. പറ പറ. ഏസോ കുറവായിക്കണ്. ഇവിടെ വാ. നീ മൂത്രമൊഴിച്ചോ? ഏ, ഇജ്ജ് മൂത്രമൊഴിച്ചോ? ആ, എന്നോടല്ലേ.
ഇവിടെ ഇരിക്കുവനാ.
കടിച്ച കടിച്ച അമർത്തി കടിച്ച്. ഇപ്പച്ചിക്ക് വാച്ചിണ്ടായി കടിക്ക. കടിച്ചു കണ്ട് കടിച്ച് വാച്ചിണ്ടായിക്കൊണ്ടാ.
ഇല്ല.
എന്നാ വേണ്ട, അതൊന്നോ എന്തായിരിക്കില്ലേ ഉണ്ടാക്കി വെച്ചിക്കണോ?
ഇതെനിക്ക്.
ഏ, അപ്പൊ ഗായ്സ്, ഈ കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു. എന്തെങ്കിലും വീഡിയോയിൽ കുറ്റങ്ങളോ മാറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങ് തിരുത്തി തരണമെന്നുള്ള ചെറിയ റിക്വസ്റ്റുമായി ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ ഗായ്സ് എയർപോർട്ടിലേക്ക് എന്റെ സുഹൃത്തിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.